അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ട്രഷറർ സ്ഥാനം രാജിവെച്ച് നടൻ unni mukundan. ഉണ്ണി തന്നെയാണ് ഇക്കാര്യം സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ഏറെ ആലോചനകൾക്ക് ശേഷം അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ട്രഷറർ സ്ഥാനം രാജിവെച്ച് നടൻ unni mukundan. ഉണ്ണി തന്നെയാണ് ഇക്കാര്യം സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ഏറെ ആലോചനകൾക്ക് ശേഷമാണ് താൻ ഈ തീരുമാനമെടുക്കുന്നത്. അമ്മയുടെ ട്രഷറർ സ്ഥാനം സംബന്ധിച്ചോളം ഏറെ ആവേശകരമായ അനുഭവമായിരുന്നു. എന്നാൽ മറ്റ് തിരക്കുകൾ വർദ്ധിക്കുന്നതിനാൽ ഏറെ ഹൃദയഭാരത്തോടെ താൻ സ്ഥാനം ഒഴിയുകയാണെന്ന് unni mukundan അറിയിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം നിങ്ങളിലേക്ക് നല്ല രീതിയിൽ തന്നെ എത്തുമെന്ന് വിശ്വസിക്കുന്നു. ഏറെ ആലോചനകൾക്കപ്പുറം എ എം എം എയുടെ ട്രഷറർ സ്ഥാനത്ത് നിന്ന് ഇറങ്ങുകയാണ് എന്ന ബുദ്ധിമുട്ടുള്ള തീരുമാനം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ഈ സ്ഥാനത്ത് എന്റെ സമയം ഞാൻ ശരിക്കും ആസ്വദിച്ചു. അത് ആവേശകരമായ അനുഭവമായിരുന്നു. എന്നാൽ ജോലി തിരക്കുകൾ വർദ്ധിക്കുന്നത് എന്റെ മാനസികാരോഗ്യത്തെ സാരമായി ബാധിച്ചു. എന്റെയും എന്റെ കുടുംബത്തെയും ക്ഷേമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി പടിയിറങ്ങേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു. ഈ റോൾ നിർവഹിക്കുന്നതിൽ ഞാൻ എല്ലായ്പ്പോഴും എന്റെ ഏറ്റവും മികച്ചത് നൽകിയിട്ടുണ്ടെങ്കിലും വരാനിരിക്കുന്ന വർദ്ധിച്ചുവരുന്ന പ്രതിബദ്ധതകൾ കണക്കിലെടുത്ത് എനിക്ക് എന്റെ ചുമതല ഫലപ്രദമായി നിറവേറ്റാൻ കഴിയില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഹൃദയഭാരത്തോടാണ് ഞാൻ രാജി സമർപ്പിക്കുന്നത്. എന്നിരുന്നാലും ഒരു പുതിയ അംഗത്തെ നിയമിക്കുന്നതുവരെ ഞാൻ സേവനത്തിൽ തുടരും. എനിക്ക് ലഭിച്ച വിശ്വാസത്തിനും പിന്തുണയ്ക്കും ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. കൂടാതെ ഈ റോളിന്റെ ഉത്തരവാദിത്തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എന്റെ പിൻഗാമിക്ക് എല്ലാ വിജയങ്ങളും നേരുന്നു. എല്ലാവർക്കും നന്ദി, unni mukundan കുറിച്ചു.